ജൂണിൽ സർവീസ് ആരംഭിക്കുന്ന എയർ കേരളയുടെ ഹബ്ബായി കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തെ പ്രഖ്യാപിച്ചു. മന്ത്രി പി രാജീവിന്റെ സാന്നിധ്യത്തിലായിരുന്നു പ്രഖ്യാപനം.
Thought process of Air Kerala started a few years ago. We were thinking about it, we were planning about it, and around 2023 November, we finally took a decision that we'll go forward with Air Kerala. And we did some meticulous planning, we did a lot of surveys, and we have identified that the airports in Kerala has more connectivity to the Gulf than the connectivity towards the neighboring states. And there are so many routes which a lot of people struggle going by bus and train. We want to give them an alternate, which we're very happy to say that our pricing will be such that a marginal increase from what you pay for Volvo or second class AC is what we would charge to carry people. Let's just say, like I drove the other day down to Mysore. It took me 11 hours and the journey was so tedious. From Ernakulam I drove down to Mysore.
എംപിമാരായ ഹൈബി ഈഡൻ, ഹാരിസ് ബീരാൻ, അൻവർ സാദത്ത് MLA, airport director G Manu, air Kerala chairman Afi Ahmed, CEO Harish കുട്ടി എന്നിവർ സംസാരിച്ചു. കൊച്ചിയിൽ നിന്നായിരിക്കും ആദ്യ സർവീസ് തുടങ്ങുക. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലേക്കെല്ലാം സർവീസ് നടത്താൻ ശ്രമിക്കുമെന്ന് സിഇഒ ഹരീഷ് കുട്ടി പറഞ്ഞു. ഇപ്പോൾ അഞ്ച് വിമാനങ്ങളാണ് പാട്ടത്തിനെടുത്തിട്ടുള്ളത്. 20 വിമാനങ്ങൾ എത്തുന്നതോടെ രാജ്യാന്തര സർവീസ് തുടങ്ങും.
മുൻകൈയെടുത്ത മലയാളി സംരംഭക സമൂഹത്തെ ഞാൻ ആദ്യം തന്നെ പ്രത്യേകം അഭിനന്ദിക്കുക. ഇന്നലെ മിനിഞ്ഞാന്നും ഞങ്ങൾ അബുദാബി, ദുബായ് റോഡ് ഷോകളായിരുന്നു. വളരെ നല്ല പ്രതികരണമാണ് അവിടുത്തെ മന്ത്രിമാരിൽ നിന്നും പ്രവാസ സംഘടനകളിൽ നിന്നും ചേംബറിൽ നിന്നെല്ലാം ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ കൊച്ചി ബേസായിട്ടുള്ള ആദ്യത്തെ എയർലൈൻ ആയിരിക്കും തുടങ്ങുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരാൾ ചോദിച്ചു, ഗവൺമെന്റ് പുതിയ വിമാന കമ്പനി തുടങ്ങുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഗവൺമെന്റ് അല്ല, അത് കേരളയല്ല, കേരളൈറ്റ്സ് ആണ്. അവർ തുടങ്ങുന്ന ഒരു സ്വകാര്യ സംരംഭമാണ് എയർ കേരള എന്നുള്ളത്.
അതിന്റെ പ്ലാൻ ഇവിടെ CEO സൂചിപ്പിക്കുകയുണ്ടായി. നല്ല രീതിയിൽ വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഗവൺമെന്റ് ഇപ്പോൾ ഹെലി ടൂറിസം പോളിസി അംഗീകരിച്ചിട്ടുണ്ട്. പരമാവധി ടൂറിസ്റ്റ് സാധ്യതകളെ ഉപയോഗപ്പെടുത്താനായി ഇത്തരത്തിലുള്ള സർവീസുകളും എങ്ങനെയൊക്കെ ക്രമീകരിക്കാൻ കഴിയും എന്നത് സർക്കാരും പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. നമ്മുടെ ആഭ്യന്തര കണക്ടിവിറ്റിയും എയർ കണക്ടിവിറ്റി വേണ്ടത്ര ഇല്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്. ഇപ്പോൾ കൊച്ചി തിരുവനന്തപുരം കുറച്ച് ദിവസമായിട്ടില്ല, ആകെ ഒരു ഫ്ലൈറ്റ് മാത്രമാണ് ഉള്ളത്. അത് തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊണ്ട് ഇപ്പോൾ അത് നിർത്തിയിരിക്കുകയാണ്. കണ്ണൂർ നല്ല വിമാനത്താവളം നമ്മൾ ഉണ്ടാക്കിയെങ്കിലും പോയിന്റ് ഓഫ് കോൾ കിട്ടാത്തത് കൊണ്ട് അതിന്റെ പൊട്ടൻഷ്യൽ പൂർണ്ണമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൊച്ചിയിൽ നിന്ന് ആഭ്യന്തര സാധ്യതകളെ വിനിയോഗിക്കുന്നതോടൊപ്പം ഇവരുടെ എല്ലാം മനസ്സിൽ ഗൾഫ് തന്നെയായിരിക്കും ഇപ്പോഴും ഉണ്ടായിരിക്കുക. നേരത്തെ 5 വർഷം വേണമായിരുന്നു, ഇപ്പം അത് മാറി. നമ്പർ ഓഫ് എയർക്രാഫ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് 20 ആണല്ലേ, 20 എയർക്രാഫ്റ്റ് ആയാൽ പിന്നെ ഇന്റർനാഷണൽ സർവീസിലേക്ക് പോകാം.
Bringing a company regional connectivity from the airport, that is a well decision, and you selected Cochin as the base operation. Thank you very much, Team Set Aviation. And ഇപ്പോൾ പറഞ്ഞതുപോലെ ഏവിയേഷൻ എന്ന് പറയുന്നത് പർട്ടിക്കുലർലി ഇന്ത്യയിൽ ഡൊമസ്റ്റിക് സെക്ടർ വളരെയേറെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ്. ആനുവൽ ഇൻക്രീസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 16% of traffic year on year increase ഉണ്ട്. അപ്പൊ ഈ ഒരു അവസരത്തിൽ നല്ല ബിസിനസ് ഇവരോടായിട്ട് നമ്മളിപ്പോൾ സംസാരിച്ചു തുടങ്ങിയിട്ട് കുറച്ച് നാളായി. സോ അവരുടെ ആ എനർജി ലെവലും അവരുടെ ആ ഒരു കപ്പാസിറ്റിയും അവരുടെ ഒരു ആഗ്രഹവും, പ്രത്യേകിച്ചും കേരളം കണക്ട് ചെയ്യുക എന്നുള്ള ഒരു മാർഗം, കേരളം കണക്ട് ചെയ്യുക എന്നാൽ കേരളത്തിൽ കണക്ട് ചെയ്യുക, ബാക്കി കേരളത്തിന് ചുറ്റുപാടുമുള്ള റീജിയണൽ സാധാരണ രീതിയിൽ ഇൻഡിഗോയോ അല്ലെങ്കിൽ സ്പൈസ് ജെറ്റോ അല്ലെങ്കിൽ അതുപോലുള്ള നേരത്തെയുള്ള എയർലൈൻസുകളൊന്നും അധികം ടാപ്പ് ചെയ്യാത്ത സെക്ടറുകൾ കണക്ട് ചെയ്യുക എന്നുള്ള ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അവരത് കണ്ടുപിടിക്കുകയും അത് ടാപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുകയും ചെയ്യുന്നതിനകത്ത് കൊച്ചിൻ എയർപോർട്ട് ഓപ്പറേറ്റർ എന്നുള്ള രീതിയിൽ ഈ ഒരു എയർപോർട്ട് ഓപ്പറേറ്ററും ഒരു എയർലൈൻസും കൂടെ ചേരുമ്പോഴാണ് ഒരു ബിസിനസ്, പ്രത്യേകിച്ചും ഏവിയേഷൻ ബിസിനസ് ഒരു വലിയ ഒരു ഉയർച്ചയിൽ നേരിടുന്നത്. അപ്പം so I will offer maximum support from the airport operator side to Set Aviation for facilitating your service to the region connections, particularly there is untapped sections, particularly from Trivandrum to Cochin or Cochin to Mysore or other sectors where the The students, nursing students, or they are studying. So you can very well tap that sector. So for that, sometimes the regulatory requirement is required, sometimes the parking and other waiving of some charges is required. So whichever the possible way where the management, where our money minister is there, also there in the subcommittee where the decision taken by the board of directors. So we will, as an airport operator, we will facilitate to the maximum possible for the flourishing of the aviation industry. That is our offer from in this background. And as all the aviation fraternity is here, and we will also make sure that they are in support of you, because other airlines may opt for other big destinations as a hub. So our regional, and you are already told, you are the, I mean, you are belongs to this part of Kerala.
Airline expert. നമ്മളിവിടെ കൂടിയിരിക്കുന്നത് കുറച്ച് ദിവസങ്ങളായി എയർ കേരളയുമായി ബന്ധപ്പെട്ട് പല ന്യൂസുകളും കാണുന്നുണ്ട്. എന്നിരുന്നാലും എയർ കേരള ഹബ്ബ് ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് കൊച്ചി എയർപോർട്ടിൽ വെച്ച് നടത്തണം എന്നുള്ളത് കൊണ്ടാണ് ഇന്നിവിടെ നമ്മളിതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഒഫീഷ്യലി എയർ കേരളയുടെ ഹബ്ബ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടായിരിക്കും. നമ്മുടെ ഫസ്റ്റ് എയർക്രാഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത് കൊച്ചിയിൽ നിന്നാണ്. അതുപോലെ ഫസ്റ്റ് ഇയർ നമ്മൾ ഏകദേശം 750 സ്റ്റാഫിന് ജോലി സാധ്യതകൾ ഓപ്പണിംഗ് വരുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ ബാക്കി പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുന്ന വളരെ എക്സ്പെർട്ടായ ക്വാണ്ടിറ്റി സ്റ്റാഫിലല്ലാതെ ക്വാളിറ്റി സ്റ്റാഫിൽ ഊന്നിക്കൊണ്ടാണ് ഞങ്ങൾ എയർലൈൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. നമ്മളെ മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ കപ്പലണ്ടി കൊടുത്ത് ബാംഗ്ലൂരേക്ക് കയറ്റി വിടുക എന്നുള്ളത് മുമ്പ് തമാശയായിരുന്നെങ്കിൽ ഇന്ന് റിയാലിറ്റിയാണ്. കാരണം അൾട്രാ ലോ കോസ്റ്റ് സിസ്റ്റം വരുന്നത് തന്നെ B2B എന്നുള്ളൊരു സിസ്റ്റത്തിലേക്കാണ്. ടിക്കറ്റ് പർച്ചേസ് ചെയ്യുക, അവിടുന്ന് ബോർഡിങ് തൊട്ട് എല്ലാം നിങ്ങൾ ഓൺ ചെയ്യുക, ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന സർവീസ് എയർലൈൻ സർവീസ് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നോമിനലായിട്ടുള്ള ഒരു ഫീസ് കൊടുത്താൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് സീറ്റ് വേണം, ഇന്ന സ്പെസിഫൈ സീറ്റ് വേണം, ഇന്ന കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ അഡീഷണൽ ചാർജ് വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ഏറ്റവും ലോ കോസ്റ്റ് എയർലൈൻസിന് ഇപ്പം വിദേശത്ത് പല രാജ്യങ്ങളിലും അൾട്രാ ലോ കോസ്റ്റ് വളരെ സക്സസ്ഫുൾ ആയി ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴും പലപ്പോഴും പറയാറുണ്ട് 100 ദിർഹംസിന്, 200 ദിർഹംസിന് അല്ലെങ്കിൽ 40 ഡോളറിനൊക്കെ എയർലൈൻ ഓപ്പറേറ്റ് ചെയ്യുന്ന കണ്ടിട്ട് നിങ്ങൾ ഞെട്ടിയിട്ടുണ്ടാവും. കാരണം അത് റിയാലിറ്റിയാണ്. കാരണം നിങ്ങളിപ്പോഴും റയാൻഎയറൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ ബോർഡ് കാണാം, $40, $80, ഇറ്റലിയിൽ നിന്ന് യുകെയിലേക്ക് ട്രാവൽ ചെയ്യുന്ന ഒരു സിസ്റ്റം. പക്ഷെ അത് അൾട്രാ ലോ കോസ്റ്റ് സിസ്റ്റമാണ്. ആ സിസ്റ്റമാണ് നമ്മൾ ഇന്ത്യയിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, ഞങ്ങളുടെ അൾട്രാ ലോ കോസ്റ്റ് സിസ്റ്റത്തിൽ കൂടി ഏറ്റവും മിനിമം സർവീസ് ചാർജ് ഈടാക്കിക്കൊണ്ട് ആദ്യത്തെ ഘട്ടം ഇവൻ പറഞ്ഞതുപോലെ ഡൊമസ്റ്റിക്, കാരണം ഡൊമസ്റ്റിക് തന്നെ മോർ ദൻ ഇനഫ് ആണ് ഒരു എയർലൈൻ റൺ ചെയ്യാനും സഫീഷ്യൻ്റ് ആയിട്ട് നല്ല രീതിയിൽ സർവീസ് കൊടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്ക് ഡൊമസ്റ്റിക് മാത്രം മതിയാകും സർവൈവ് ചെയ്യാൻ. എന്നിരുന്നാലും എയർ കേരള എന്ന പേര് പ്രവാസികളുമായി കൂട്ടിയോജിച്ച് 10-20 വർഷമായി കേരളീയർ വെയിറ്റ് ചെയ്യുന്ന ഒരു എയർലൈൻ ആയതുകൊണ്ട് ഞങ്ങൾക്ക് എന്തായാലും വിദേശത്തേക്ക് ഓപ്പറേറ്റ് ചെയ്യണം, സ്പെഷ്യലി GCC കൺട്രിയിലേക്ക് ഓപ്പറേറ്റ് ചെയ്യണം, അതുപോലെ തന്നെ നമ്മൾ ഫാർ ഈസ്റ്റിലേക്ക് ഓപ്പറേറ്റ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് നമ്മൾ എന്തായാലും 20 എയർക്രാഫ്റ്റ് ആയി കഴിഞ്ഞാൽ അത് പിന്നീട് നമ്മൾ ഇന്റർനാഷണൽ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
You have to capitalize on it. കാരണം ഇപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ എയർ കേരള എന്ന് പറയുന്നത്, everybody has got the impression that it is our own airline, it is people's own airline. അങ്ങനെ വരുമ്പോൾ your responsibility also is very, very high. കാരണം ഏവിയേഷൻ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lot of public interest is involved, lot of public is involved. ഇപ്പോ നമ്മളിപ്പോ നോക്കിക്കഴിഞ്ഞാൽ, എയർ ട്രാഫിക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏറ്റവും കൂടുതൽ മെജോറിറ്റി ആയിട്ടുള്ള ആളുകൾ ഫ്ലൈ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലേക്കായാലും വേറെ എവിടേക്കായാലും പോലും it's all common people. Gone are the days where only the rich people will fly. ഇതിപ്പോ എന്ന് വെച്ചാൽ ഇപ്പൊ നോർമൽ എല്ലാവർക്കും ഫ്ലൈ ചെയ്യണ പോലെ തന്നെ എല്ലാവർക്കും ഫ്ലൈ ചെയ്യേണ്ടത് ഒരു ആവശ്യമായിട്ട് മാറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ pricing is a very, very important factor. അപ്പൊ എയർ കേരള എന്ന് പറയുന്ന ഒരു പേര് കിട്ടിയ ഇവർക്ക് അതിനൊരു ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിലുള്ള ഒരു പ്രൈസ് ഫിക്സേഷൻ നടത്തിക്കൊണ്ട് ഓർഡിനറി പീപ്പിളിനെ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് മെച്ചപ്പെട്ടുള്ള സൗകര്യം കൊടുക്കാൻ പറ്റുമെന്ന് നോക്കിയാൽ, ആ രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോയിക്കൊണ്ട് കഴിഞ്ഞാൽ definitely the whole of Kerala will welcome this Air Kerala.
Air Kerala ഇവിടെ സൂചിപ്പിച്ചു, ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത്. കാരണം നമുക്ക് കേരളത്തിലൊരു സ്വന്തമായ ഒരു ഫ്ലൈറ്റ് സർവീസ് മലയാളികൾ തുടങ്ങാന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനമാണ്. സർക്കാർ തുടങ്ങുമെന്ന് ഡിക്ലെയർ ചെയ്തെങ്കിലും അത് ചില സാങ്കേതികമായിട്ട് അത് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾക്ക് എപ്പോഴും മുഖ്യമന്ത്രിനെ കാണുമ്പോൾ, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ഞങ്ങൾ സൂചിപ്പിക്കുന്നതാണ്. കാരണം നമുക്ക് ഫ്ലൈറ്റ് സർവീസ് ആവശ്യമാണ്. ഒന്ന്, നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഈ പറഞ്ഞ കണക്ടിവിറ്റി ആയിട്ട് നമുക്ക് മറ്റുള്ള എയർപോർട്ട്, നമ്മുടെ കേരളത്തിലെ എയർപോർട്ടിലേക്ക് സഞ്ചരിക്കാൻ. രണ്ട്, നമുക്കറിയാം, നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പായ ഗൾഫിലേക്ക് പോകാൻ വലിയ പ്രയാസപ്പെടുന്നു. പൈസ ഒക്കെ സീസണിലൊക്കെ ഭയങ്കരമായ തുകയാണ് ഈടാക്കേണ്ടി പോകുന്നത്. അപ്പൊ അതൊക്കെ ഒരു ആശ്വാസം.
ഒരു സ്റ്റേറ്റിന്റെ പേരിൽ നമ്മളൊരു ഇമോഷണൽ ഫാക്ടർ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ഡ്രീം നമ്മളോട് ഷെയർ ചെയ്തപ്പോൾ, ഞാൻ കൺസൾട്ടന്റ് എന്ന നിലയ്ക്ക് ഞാൻ ചോദിച്ചത് IUP share ചെയ്തപ്പോൾ ഇത് നടക്കുമോ എന്നാണ്. 2023 സെപ്റ്റംബറിലാണ് നമ്മൾ കമ്പനി രജിസ്റ്റർ ചെയ്തത്. നൗ ഒരു one and half, even one and half ഇല്ല, one year കഴിഞ്ഞ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് കൊച്ചി സിയാൽ ഒരു സെമിനാർ ഹാളിൽ വെച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ ഫസ്റ്റ് ഫ്ലൈറ്റ് കൊച്ചിയിൽ നിന്ന് പറത്തെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഓരോ മലയാളിന്റെ മനസ്സിലും ഒരു അഭിമാനം ഫീൽ ചെയ്യുന്ന ഒരു ഫീലാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്.
On time train.
So our endeavor is to first fly the aircraft. So we need all people who are current and type rated. So whether it's cabin crew or cockpit crew, it does not matter he's from north, south, east or west. We need the people and we'll be hiring so. Of course, later on, we would be hiring people who are able to converse in Malayalam, the local language. So our endeavor would be to at least keep 50% of the cabin crew, which is Malayali.
ചെയ്ത് നമ്മൾ എയർക്രാഫ്റ്റിലേക്കൊന്ന് യാത്ര ചെയ്ത് ശീലമാക്കി കഴിഞ്ഞാൽ മാത്രമാണ്. പിന്നെ ഹരീഷ് സാർ പറഞ്ഞതുപോലെ ഓരോ എയർലൈനും പ്രൈസ് ബാസ്ക്കറ്റാണ്. ഓരോരോ സെക്ടർ ഫസ്റ്റ് 6, പിന്നെ 10, പിന്നെ 20, പിന്നെ 12. ഇപ്പൊ ഇതൊക്കെ എന്ന് വെച്ചാൽ ഫസ്റ്റ് വരുന്ന സീറ്റുകൾക്ക് ഒരു കൈൻഡ് ഓഫ് പ്രൈസ് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിനെപ്പോഴും ചെയ്യുന്നത് വെച്ചാൽ ഒരു ഫ്രീക്വന്റ് സ്റ്റുഡൻസിനൊക്കെ മുൻകൂർ തീരുമാനിക്കാൻ പറ്റും അവരുടെ ട്രാവൽ എപ്പോഴാണ്, സ്കൂൾ വെക്കേഷൻ എപ്പോഴാണ്, വരുന്നത് എപ്പോഴാണ്. അവർക്കെല്ലാം ആദ്യം തന്നെ അവരുടെ ടിക്കറ്റ് ബ്ലോക്ക് ചെയ്ത് വെക്കാം. കാരണം it's not necessary last moment flight വരുത്തേണ്ട ആവശ്യമില്ല, ഉണ്ടോ? കാരണം സ്റ്റുഡന്റിനറിയാം എപ്പോഴാണ് കോളേജ് അടക്കുന്നത്, എപ്പോഴാണ് സ്കൂൾ അടക്കുന്നത്. അപ്പൊ അതിന് മുൻകൂർ ബുക്ക് ചെയ്താൽ മാത്രം മതി. അത് 2 ദിവസം അപ്പ് ആൻഡ് ഡൗൺ. കുട്ടികൾക്കുള്ള പ്രത്യേകത എന്താണ്? 2 ദിവസത്തേക്ക് കുറക്കാം, അപ്പുറം എമർജൻസി ഇല്ല. ഈ എമർജൻസി പാസഞ്ചേഴ്സിൽ നിന്നും വ്യത്യാസമായി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് 2 ദിവസവും ഫ്ലെക്സിബിൾ ആണ്. രാവിലെ പോകുന്നത് വൈകിട്ടേക്ക് മാറ്റാം, വൈകിട്ടത്തേക്ക് അവൈലബിൾ ഉണ്ടെങ്കിൽ വൈകിട്ടത്തേക്ക് മാറ്റാം, രാവിലത്തേക്ക് മാറ്റാം. അപ്പൊ അതുകൊണ്ട് എപ്പോഴും കുട്ടികളുടെ ഒരു പ്രൈസ് ബാസ്ക്കറ്റ് എനിക്ക് തോന്നുന്നത് അവർക്ക് ഓൾറെഡി വെൽ അഡ്വാൻസ് ആയിട്ട് സെർച്ച് ചെയ്ത് അവർക്ക് ബുക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ അവർക്ക് നോർമൽ പ്രൈസിനാട്ടിയും കുറവിന് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
Create few seats towards such category of passengers. So we want to convert, like our chairman said, we want to convert the passengers as air travelers. That is our obvious.
ഒരു ശീലം കൊണ്ടുവരണം. ഇപ്പോഴും എന്തുകൊണ്ടാണ് ടൂറിസം ഇന്ത്യയിലും കുറച്ചും കൂടെ കുറഞ്ഞ മറ്റു രാജ്യങ്ങൾ ഇത്രയും, കാരണം മറ്റു രാജ്യത്തിനായിട്ടും ഹിസ്റ്റോറിക്കലായിട്ടും അല്ലെങ്കിൽ കാണാനും കേരളം അല്ലെങ്കിൽ നമ്മൾ പറയും പോലെ മറ്റേ സൗത്തിലൊക്കെ നോർത്തിലൊക്കെ പല സ്ഥലങ്ങളും കാണാനുണ്ട്. പക്ഷെ അവിടേക്ക് ഇപ്പോഴും ജനങ്ങൾ വരാത്തതിന്റെ പല ക്രൈറ്റീരിയ ഉണ്ട്. അവിടേക്ക് ഒരു ശീലങ്ങൾ കൊണ്ടുവരണമെങ്കിൽ അത് I think Air Kerala can be take the first step. ഇവർ കുറെ വരും ദിവസങ്ങളിൽ അതിനെ കുറിച്ചിട്ടുള്ള ഒരു വലിയ അവയർനെസ് നമ്മൾ കൊണ്ടുവരും ഡെഫിനറ്റ്ലി. അപ്പൊ ഞങ്ങൾ അതിനെ ഏത് ഗണത്തിൽ പെടുത്താൻ പറ്റും? കാരണം അതും ഈവൻ ടൂറിസമാണ്, അല്ലെങ്കിൽ അത് ഹോട്ടലുകാർക്ക് എന്തും, അല്ലെങ്കിൽ അവിടെ ആരും ഇതുവരെ ആയിട്ടൊരു സീസൺ ചാർജ് ചെയ്യുന്നതായിട്ടോ ഒന്നും കേട്ടിട്ടില്ല. എയർലൈൻസ് കൂട്ടുന്നു അല്ലെങ്കിൽ എയർലൈൻസ് ചെയ്യുന്നു.
That's why our chairman, while he was speaking, he said, our Is we only commit to carry a passenger safely from point A to B. Okay? So that's what the common man wants, we being one of it. If a person wants something extra, like a meal, or he wants a seat with more leg space, or he wants his baggage to come out first, or he wants to check in first, or he wants to get into the aeroplane first. There are a lot of things people, the small things which people may want. We would obviously charge for those things. Okay, and since it's a need for that person that I need to board the aircraft first, we may charge for that. That's how we will supplement our base revenue, we'll supplement with ancillary revenue. വല്ല ദീപാവലിയോ ക്രിസ്മസോ അങ്ങനെ ഈ ഗൾഫിലെ പോലെ സ്കൂൾ അടച്ച് 2 മാസം 3 മാസം എല്ലാവരും കഴുത്ത് വെട്ടി വിടുന്ന അങ്ങനത്തെ ഒരു സീസൺ നമ്മുടെ നാട്ടിലില്ലല്ലോ.
അല്ല, സീസൺ ഉദ്ദേശിച്ചത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറഞ്ഞപ്പോൾ കാശ്മീർ, ഇപ്പൊ നമ്മുടെ ഇവിടെ സ്കൂൾ അടയ്ക്കുന്ന ഒരു ടൈമിൽ കാശ്മീരിലേക്കുള്ള റേറ്റ് എന്ന് പറയുന്നത് നേരത്തെ നമ്മുടെ ഹൈബി ഈഡൻ പറഞ്ഞ പോലെ 30 35 ആ ഒരു റേഞ്ചിലേക്കൊക്കെ വരുന്നു. ഈ സ്കൂൾ അടയ്ക്കുന്ന സമയം കേരളത്തിൽ എയർലൈനുകൾക്ക് ഹൈക്ക് ചെയ്യും. അപ്പൊ
ഇവിടെ ഇപ്പൊ സീസൺ ആയിട്ടാണോ? അല്ലല്ലോ.
അല്ലല്ലല്ല,
ഞാൻ നാളെ രാവിലെ ചെന്നൈ പോകുന്നുണ്ട്. 12,800 രൂപ
ഉണ്ട്. അപ്പൊ സീസണിൽ ഇതിനേക്കാളും കൂടുതലാണ്. അപ്പം എയർ കേരള
ഒരു തിരുത്തൽ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അതാ ചോദിച്ചത്. അപ്പൊ സീസണിലും നമുക്കൊരു എയർ കേരളയ്ക്കൊരു നല്ലൊരു റേറ്റിൽ കൊടുക്കാൻ പറ്റുമോ?
സാധിക്കണമെന്നാണ്.
ആണ് ഞാൻ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മളിപ്പം ഡൊമസ്റ്റിക് ആണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഡൊമസ്റ്റിക്കലി ഇപ്പം ഈ പറഞ്ഞ മാതിരി സീസൺ ഇല്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞു കാശ്മീരിലേക്ക് 30-35,000 രൂപ. നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാവരെയും എയർലൈൻസ് യൂസ്ഡ് ആക്കുക എന്നുള്ളതാണ് ആദ്യത്തെ റെസ്പോൺസിബിലിറ്റി. കാരണം ഇപ്പോഴും പലരും ട്രെയിൻ അല്ലെങ്കിൽ കാർ ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് യാത്ര ചെയ്യുന്നവരെ ഒരു എയർക്രാഫ്റ്റിൽ ട്രാവൽ ചെയ്ത് യൂസ്ഡ് ആക്കുക. അതിനുശേഷം അവർക്കതൊരു എക്സ്പീരിയൻസ് ആവുമ്പോൾ തന്നെ അവർക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ എവിടെ നിന്ന് ഇപ്പം കാശ്മീർ പോകുന്നുണ്ടെങ്കിൽ 2 ദിവസത്തേക്കാണ് യാത്ര ചെയ്യുക. ഇവിടെ ടൂർ ആയാലും നമുക്ക് 2 ദിവസത്തേക്കാണ് യാത്ര ചെയ്യുക. അതെന്തുകൊണ്ട് സാറ്റർഡേ സൺഡേ ഉപയോഗിച്ച് പോയിക്കൂടാ? എല്ലാ അതിന് സ്കൂൾ വെക്കേഷൻ വരെ കാത്തിരിക്കണ്ടല്ലോ. അങ്ങനെ ഒരു പുതിയ ശീലങ്ങൾ പഠിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചാൽ നമ്മുടെ ടൂറിസത്തിന് എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവരായിക്കോട്ടെ, ഇവിടെ വെഡിങ് സീസൺ കേരളത്തിൽ വെച്ച് വെഡിങ് നടത്തുക എന്നുള്ളത്, അങ്ങനെ പല രീതിയിലും ടൂറിസത്തെ കണക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കും. എയർ കേരള എന്ന് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എല്ലാ ഏരിയകളിലും ബിസിനസ് ഏതൊക്കെ ടൈപ്പിൽ നമുക്ക് ഇതിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന അന്വേഷിച്ചപ്പോൾ നമുക്ക് ആദ്യം ഇതിനൊരു നല്ലൊരു ശീലം കൊണ്ടുവരണം. ഒരു യാത്രാശീലം എയർക്രാഫ്റ്റ് ത്രൂ ഒക്കെ ചെയ്ത് അങ്ങനെ ഒരു ഫ്ലൈറ്റ് യാത്ര എന്നുള്ളതൊരു വലിയൊരു ഇപ്പോഴും വലിയൊരു പെയിനാണ്. അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ നല്ല സർവീസ് കൊടുത്ത് ഇതെല്ലാവർക്കും അക്സസിബിൾ ആക്കി മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് വരുന്ന കാര്യങ്ങളാണ് ഈ സീസൺ കാര്യങ്ങളൊക്കെ മാറ്റുക എന്നുള്ളത്. പിന്നെ അതെല്ലാവർക്കും ഒരു തിരിച്ചറിവ് വരും. That's we want it.
In 2 years of operation, we should be having 20 aircrafts.
എത്ര ഫ്ലൈറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്? എത്ര ഫ്ലൈറ്റ്?
നമ്മൾ ഇതുവരെ അഞ്ച് എയർക്രാഫ്റ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞു. ഈ പ്ലെയിന് കൊണ്ടുള്ള ഒന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം പൈലറ്റ്സിനെ കിട്ടലാണ്. അപ്പം പൈലറ്റ്സിനെ കിട്ടുന്നതനുസരിച്ച് നമ്മൾ എയർക്രാഫ്റ്റ് ആഡ് ചെയ്തുകൊണ്ടിരിക്കും. So that is because Captain Randhawa is sitting there, he's pulling his hair out trying to hire pilots. That's the biggest challenge. So aircrafts are there. So we'll only bring when we have people to fly it.
Aircraft ലീസിനായിരിക്കും. അതിന്റെ ഒരു എഗ്രിമെന്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഏതൊക്കെ കമ്പനീസിനാണുള്ള ചർച്ചകൾ നടക്കുന്നത്?
എയർക്രാഫ്റ്റ് ഡ്രൈ ലീസിലാണ്. നമ്മൾ സി ഈ ലീസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് അയർലൻഡാണ്. So we are talking to couple of Irish companies. Not talking to, we have signed up with couple of Irish companies.
20 എയർക്രാഫ്റ്റിന്റെ കാര്യത്തിൽ?
ഇല്ല, ഇതുവരെ അഞ്ച് എയർക്രാഫ്റ്റ് സൈൻ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ we are looking at the possibility of purchasing our own aircraft as well. So that will happen, whether we should go for further for leasing or whether should we buy the aircraft, that decision will be taken at a later stage. See, എന്താ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോഴും എയർക്രാഫ്റ്റ് ഓർഡർ ഇന്ന് 2025 ആണല്ലോ ജാനുവരി. നമ്മൾ ഇന്ന് എയർക്രാഫ്റ്റ് ഓർഡർ ചെയ്താലും നമുക്ക് ഡെലിവറി കിട്ടുന്നത് 28-ലും 29-ലൊക്കെ. Lot of supply chain issues. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ. So that's for the stop gap, we will have to take aircraft on lease. That's what.
Kerala tourism sea plane ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഏരിയയിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടോ?
ഇല്ല, നമ്മളായിട്ട് എന്ത് സപ്പോർട്ടും അതിന് കൊടുക്കും. ഓക്കെ, സീ പ്ലെയിൻ ഒരു റിയാലിറ്റി ആവണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അതിൽ നമ്മളും, I think our chairman has already expressed our support to, we have an aviation secretary in Kerala. So our chairman has already expressed our support towards that venture. If they need any kind of support, we'll do it.
Powran News Bureau, Nedumbassery.